മിഡിൽ ഈസ്റ്റുമായി ബന്ധപ്പെട്ട അമേരിക്കയുടെ യുദ്ധഭീഷണിയോടനുബന്ധിച്ച് അറബ് ഉച്ചകോടി അടുത്തയാഴ്ച ജിദ്ദയിൽ ചേരാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. നിലവിൽ സംഘർഷാവസ്ഥ മുറ്റി നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതിയെ പോലും സാരമായിട്ട് ബാധിക്കുന്ന തരത്തിലേക്കാണ് ഇറാൻ അമേരിക്കൻ വിഷയങ്ങൾ എത്തിയിരിക്കുന്നത് എന്നതിനാൽ ഇതിന് ഒരു ഏകോപനമുണ്ടാക്കുകയോ അതല്ലെങ്കിൽ രമ്യത രമ്യതയോടുകൂടി പ്രശ്ന പരിഹാരമുണ്ടാക്കുകയോ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അവസാനവട്ട ശ്രമം എന്ന നിലക്കാണ് അറബ് ഉച്ചകോടി ചേരാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചത്. ഏറെക്കുറെ രണ്ട് ഭാഗത്തായിട്ട് ലോകരാഷ്ട്രങ്ങൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഇവിടെ സംജാതമായിരിക്കുന്നു. ഇത് ഉചിതമായിരിക്കുന്ന ഒരു കാര്യമായിട്ട് കാണാൻ വേണ്ടി സാധിക്കുകയില്ല. യുദ്ധവും അതിന്റെ കെടുതിയും അതിന്റെ ദുരന്തങ്ങളും വിഷയങ്ങളൊക്കെ ഏറെക്കുറെ അനുഭവിച്ച രാജ്യ രാജ്യങ്ങളാണ് മിഡിൽ ഈസ്റ്റ് മേഖലയിലുള്ളത്. ഇറാഖ് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട അതിന്റെ വിഷയങ്ങളും അതിന്റെ പരിണത ഫലങ്ങളൊക്കെ പതിറ്റാണ്ടുകളോളം അവരെ സാരമായിട്ട് തന്നെ ബാധിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ ഒരു യുദ്ധമാണ് മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് യമനെ കേന്ദ്രീകരിക്കുമ്പോൾ അത് ഈ മേഖലയെ കേന്ദ്രീകരിച്ചു കൊണ്ടുവരും. ഒരു പക്ഷേ അറേബ്യയുടെ ഏതെങ്കിലും മേഖലയിൽ നിന്ന് അമേരിക്കയുടെ ഭാഗത്ത് അമേരിക്കയിൽ നിന്നൊരു തിരിച്ചടി ഉണ്ടാവുകയാണെങ്കിൽ അത് ഇറാനെ സാരമായിട്ട് ബാധിക്കുകയും മിഡിൽ ഈസ്റ്റിനെ മിഡിൽ ഈസ്റ്റിനെ മൊത്തത്തിൽ അത് ബാധിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്യും. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ജിദ്ദ ഉച്ചകോടി ചേരാൻ വേണ്ടി തീരുമാനിച്ച വിവരം പുറത്തു വന്നത്. തീയതി കാര്യങ്ങളൊന്നും ഇപ്പോഴും ഏകോപനം എത്തിയിട്ടില്ല. എന്നാൽ ഒമാനിലാണ് ഈ ഉച്ചകോടി നടക്കുക എന്നൊരു അഭിപ്രായം പുറത്തു വന്നിട്ടുണ്ട്. മിഡിൽ ഈസ്റ്റിനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് നിലവിലെ സാഹചര്യങ്ങളും വിഷയങ്ങളും ഉള്ളത് എന്നതിനാൽ ഇവിടെ രമ്യമായിരിക്കുന്ന ഒരു പരിഹാരം എന്നതിനപ്പുറമായ രീതിയിൽ യുദ്ധവിരാം യുദ്ധമുണ്ടാവാത്തൊരു സാഹചര്യങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. അങ്ങനത്തെ സാഹചര്യം സൃഷ്ടിക്കുന്ന സമയത്ത് അമേരിക്ക മുന്നോട്ട് വെച്ചിരിക്കുന്ന നിർദ്ദേശങ്ങൾ ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് ഇറാൻ തയ്യാറാവണം ആവണം എന്നുള്ളതാണ് അമേരിക്ക മുന്നോട്ട് വെക്കുന്ന നിർദ്ദേശം, അല്ലെങ്കിൽ യുദ്ധത്തിൽ തയ്യാറാവുക എന്ന തരത്തിൽ. എന്നാൽ ഈ ഈ വിഷയത്തെ വിഷയത്തിന് മറുപടിയായിട്ട് ഇറാൻ പറഞ്ഞത് ഒരു നിലക്കും തങ്ങൾ ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ പോലും അമേരിക്കയുമായിട്ട് തയ്യാറല്ല എന്നുള്ളതാണ്. അപ്പോഴാണ് ഒമാൻ ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് പറഞ്ഞത് മധ്യസ്ഥത വഹിക്കാൻ ഞങ്ങൾ തയ്യാറാണ്, വിഷയകാര്യങ്ങളൊക്കെ ഒമാനുമായിട്ട് സംസാരിക്കുക, ഒമാൻ അത് അമേരിക്കയുമായിട്ട് സംസാരിക്കും, അങ്ങനെ പ്രശ്ന പരിഹാര രീതിയിലുള്ള ഒരു സാഹചര്യങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് ഇറാൻ മുന്നോട്ട് വരണം എന്ന് പറഞ്ഞപ്പോൾ ഈ അവരുടെ അടിസ്ഥാനപരമായിരിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് വ്യതിചലിക്കാതെ നിലപാടുകൾ പറയാൻ ഞങ്ങൾ തയ്യാറാണെന്നും അത് കേൾക്കാൻ ഒമാൻ തയ്യാറാണെങ്കിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ചയാവാം എന്നുള്ള ഒരു മറുപടിയാണ് ഇറാന്റെ ഭാഗത്തുണ്ടായത്. അതും ഏറെക്കുറെ ഒരു സമാധാന ആശ്വാസമായിട്ട് നിലനിൽക്കുന്നു എന്നാണ് അറബ് രാജ്യങ്ങളുടെ കണ്ടെത്തൽ. അതോടനുബന്ധിച്ച് അമേരിക്കൻ ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ അറബ് രാജ്യങ്ങൾ നിലപാട് കൃത്യമായ രീതിയിൽ പറയണമെന്ന് മുൻപ് ഇറാന്റെ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി ജിദ്ദ ഉച്ചകോടിയിൽ വെച്ച് പറഞ്ഞിരിക്കുന്ന അഭിപ്രായങ്ങൾ ഖത്തർ ആവർത്തിച്ച് പറഞ്ഞിരിക്കുന്നു. നമ്മൾ മാറി നിൽക്കുകയും ലോകം മുഴുവനും ഇത്തരം ക്രൂരമായിരിക്കുന്ന പ്രവർത്തനങ്ങൾ കാണുന്ന സമയത്ത് നിസ്സംഗത പുലർത്തുകയും ചെയ്യുമ്പോൾ പ്രതികരിക്കേണ്ടത് നമ്മളും കൂടി കൂടിയാണ്. മധ്യസ്ഥ ശ്രമങ്ങളൊക്കെ പല ഘട്ടത്തിൽ നടന്നതും അത് ഏറെക്കുറെ വിജയിച്ചതും പിന്നീട് അത് ഇസ്രായേൽ തന്നെ തള്ളിക്കളഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്കറിയാം.
ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ അതിനൊക്കെ വ്യത്യസ്തമാണ്, അതിനും അപ്പുറമാണ്. കാര്യം വെച്ചാൽ പ്രശ്നപരിഹാരം ഉണ്ടാവാത്ത രീതിയിലേക്കും യുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള നാശങ്ങൾ ഉണ്ടാകുന്ന തരത്തിലേക്കും കാര്യങ്ങൾ പോകുന്നു. അതുകൊണ്ട് നമ്മൾ ഈ കാര്യത്തിൽ ഒരു ഏകോപനം ഉണ്ടാക്കുകയും ഏറെക്കുറെ നമ്മുടെ നിലപാടുകൾ തുറന്നു പറയുകയും ചെയ്യണം. നിലപാട് തുറന്നു പറയുക എന്ന് പറയുന്ന പറയുന്ന സമയത്ത് ഖത്തർ മുമ്പേ പറഞ്ഞു വെച്ചിരിക്കുന്ന ഒരു കാര്യമുണ്ട്. ലോകത്തിന്റെ മൗനം ഭയപ്പാടുണ്ടാക്കുന്നതാണ്. പരമാവധി രാജ്യങ്ങളൊന്നും ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് വലിയ വലിയ രീതിയിലുള്ള വർത്തമാനങ്ങൾ പറയുന്നില്ല. യു എൻ സഭയിൽ ഒരു പ്രമേയം അവതരിപ്പിച്ചു വന്നാൽ വോട്ടെടുക്കുകയോ അത് അനുകൂലമോ പ്രതികൂലമായിരിക്കും നിലപാടെടുക്കും, അല്ലെങ്കിൽ വോട്ടെടുപ്പിൽ നിന്ന് മാറി നിൽക്കും. ഇതിനപ്പുറമായിരിക്കുന്ന ഒരു നിലപാടെടുക്കാൻ ലോകരാജ്യങ്ങൾ മുന്നോട്ട് വരുന്നില്ല. അമേരിക്ക വലിയൊരു ശത്രു പക്ഷത്ത് നിന്നുകൊണ്ട് അല്ലെങ്കിൽ വലിയൊരു ശക്തിയായിക്കൊണ്ട് ഇസ്രായേലിനോടൊപ്പം നിൽക്കുമ്പോൾ ഇസ്രായേലിനെ എതിർക്കാൻ വേണ്ടി പോലും പല രാജ്യങ്ങളും മുന്നോട്ട് വരാത്തത് വലിയ പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. നമ്മുടെ നിലപാടുകളൊക്കെ കൃത്യമായിരിക്കണം, അത് വ്യക്തമായിട്ട് പറയണം എന്നൊരു അഭിപ്രായം ഇറ ഈ ഖത്തറിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് പറയപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്നു. ഏതായിരുന്നാലും ഈ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് ചർച്ച ചെയ്യും. അതോടൊപ്പം തന്നെ ഗസ വിഷയത്തിന് പ്രശ്ന പരിഹാരം എന്ന നിലക്ക് ഈജിപ്തിൽ കൂടിയിരിക്കുന്ന ഉച്ചകോടിയുമായിട്ട് ബന്ധപ്പെട്ട് അവരെടുത്തിരിക്കുന്ന തീരുമാനം പുനർനിർമ്മിതവുമായിട്ട് ബന്ധപ്പെട്ട ഗസയെ പുനർനിർമ്മിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ബില്യൺ കണക്കിന് പണമാണ് അവർ അന്ന് പാസ്സാക്കിയത്. എന്നാൽ ഇതിന് അമേരിക്ക അനുകൂലം നിൽക്കാതിരിക്കുകയും അത്തരമൊരു നിർമ്മിതമായിരിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഇപ്പം നിലനിൽക്കുകയില്ല നിൽക്ക് നിലനിൽക്കുന്നില്ല എന്ന് പറഞ്ഞതോടുകൂടി ഒരു പ്രതിസന്ധി അവിടെ രൂപീകരിക്ക രൂപപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇതിനെല്ലാം കൂടി ഒഴിവാക്കണം. അതുകൊണ്ട് എന്ത് എന്ത് ചെയ്യണം? ഇറാനുമായിട്ടൊരു ഏറ്റുമുട്ടൽ മേഖലയെ കാലാകാലം യുദ്ധത്തിന്റെ തുടർച്ച ഉണ്ടാവാൻ ഉണ്ടാവാനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കുകയാണ് ചെയ്യുക. കാര്യം ഇറാന്റെ ഇറാനോടൊപ്പം റഷ്യയും ചൈനയും ചേർന്ന് നിൽക്കുന്ന ഒരു സാഹചര്യം വന്നാൽ പിന്നീട് അതൊരു ലോകയുദ്ധത്തിലേക്ക് എത്തുകയും ഈ മേഖല മുഴുവൻ യുദ്ധത്തിന്റെ സാരമായിരിക്കുന്ന പ്രതിസന്ധി അനുഭവിക്കുകയും ചെയ്യും. അപ്പൊ അമേരിക്ക ഇതിൻ്റെ ഇടയിൽ തന്നെ നിർദ്ദേശ ഒരു ഒരു അഭിപ്രായം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അത് തങ്ങൾ തൊട്ടടുത്ത ദിവസം സൗദി അറേബ്യ സന്ദർശിക്കുമെന്നും സൗദി അറേബ്യയിൽ വെച്ച് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ചില നിലപാടുകളും തീരുമാനങ്ങളും പറയാനുണ്ട് എന്ന തരത്തിലാണ് പറഞ്ഞത്. ട്രംപിനെ വിശ്വസിക്കാൻ പറ്റില്ല എന്നുള്ള അഭിപ്രായം ഇതിന് മുൻപ് തന്നെ മിഡിൽ ഈസ്റ്റിന്റെ പല രാജ്യങ്ങൾക്കുമുണ്ട്. അദ്ദേഹം ഇന്ന് പറയുന്ന കാര്യമല്ല നാളെ പറയുക, ചെയ്യുന്ന പ്രവൃത്തി ഒന്നും പറയുന്നത് മറ്റൊന്നുമായിരിക്കും. പെട്ടെന്ന് സുപ്രഭാതത്തിൽ യുദ്ധം വേണമെന്ന് പറഞ്ഞാൽ അദ്ദേഹം അതിന് തയ്യാറാവുകയും ചെയ്യും. നാശങ്ങളും നഷ്ടങ്ങളൊന്നും അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമില്ല. ട്രംപും ട്രംപിന്റെ അമേരിക്കയും അതാണ് അയാളുടെ മുദ്രാവാക്യം. അത് ഏത് തരത്തിലൊക്കെ മേൽക്കോയ്മ നേടാൻ വേണ്ടി സാധിക്കുമോ അതെല്ലാ അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാലത്തും അതിനുവേണ്ടി ശ്രമം നടത്തും. അതുകൊണ്ടാണ് ഉക്രൈൻ റഷ്യയുമായിട്ട് യുദ്ധപ്പെട്ട ബന്ധപ്പെട്ട യുദ്ധം മൂന്ന് വർഷമായിട്ട് ബൈഡൻ വലിയ പിന്തുണ ഉക്രൈൻ നൽകിക്കൊണ്ട് ഈ യുദ്ധം മുന്നോട്ട് കൊണ്ടുപോയിരിക്കുകയാണ്. ട്രംപ് അധികാരത്തിൽ വന്നതോടുകൂടി പെട്ടെന്നൊരു സുപ്രഭാതത്തിലാണ് ഉക്രൈനെതിരെ റഷ്യക്ക് അനുകൂലമായിരിക്കുന്ന നിലപാടെടുത്തുകൊണ്ട് അദ്ദേഹം ആ അഭിപ്രായങ്ങൾ പറഞ്ഞത്. ഈ ഉക്രൈൻ എന്നതിന്റെ പ്രസിഡന്റ് ആയിരിക്കുന്ന വ്ളാഡിമിർ സെലൻസ്കി രാജിവെച്ച് ഒഴിയണമെന്നും അവിടെ ജനാധിപത്യപരമായിരിക്കുന്ന തെരഞ്ഞെടുപ്പ് വരണമെന്നും തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം മത്സരിക്കരുത് എന്നുള്ള അഭിപ്രായം പോലും യഥാർത്ഥത്തിൽ ട്രംപാണ് ആദ്യം ഉന്നയിക്കുന്നത്.
അപ്പോൾ അത് ഒരു വല്ലാത്തൊരു മാറ്റമായിട്ടാണ് ലോകം കാണുന്നത്. എല്ലാ കാലത്തും അമേരിക്കയുടെ കൃത്യമായിരിക്കുന്ന ശത്രുവാണ് യഥാർത്ഥത്തിൽ റഷ്യ എന്ന് പറയുന്നത്. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അദ്ദേഹം നിലപാട് മാറ്റിക്കൊണ്ട് ശത്രുവിനോടൊപ്പം ചേർന്നുകൊണ്ട് മിത്രമയക്കുന്ന ഉക്രൈനെ പുറന്തള്ളുന്ന ഒരു സ്ഥിതി ഉണ്ടായി. പിന്നീട് ഉക്രൈൻ്റെ പ്രസിഡന്റ് മാപ്പ് പറയുകയും അനുകൂലമായിരിക്കുന്ന നിലപാടൊക്കെ എടുക്കുകയും ചെയ്തു. അത് മറ്റൊരു വശം. അതുകൊണ്ട് ഈ പക്ഷേ ഇതിൽ വിലയിരുത്തുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ട്രംപിനെ വിശ്വസിക്കാൻ പറ്റില്ല. അദ്ദേഹം പറയുന്ന കാര്യങ്ങളൊക്കെ അത് അതിൻ്റെ തുടർച്ച അദ്ദേഹം ഉണ്ടാക്കു ഉണ്ടാവുമെന്ന് പറയാനും പറ്റില്ല. അങ്ങനത്തെ ഒരു സാഹചര്യങ്ങൾ യഥാർത്ഥത്തിൽ നിലനിൽക്കുകയാണ്. ഇത്തരത്തെ ഒരു പ്രതിസന്ധി നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ അമേ അറബ് രാജ്യങ്ങളുടെ ഉച്ചകോടിക്ക് വലിയ പ്രാധാന്യമുണ്ട്. അവർ ഏതെങ്കിലും തരത്തിൽ അമേരിക്ക സ്വാധീനിക്കാൻ ചെലുത്തുകയോ അതല്ലെങ്കിൽ അമേരിക്കയോട് യുദ്ധവിരാമവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യുകയോ എന്നുള്ള കാര്യവും ഇപ്പോൾ പുനരിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ യുദ്ധവിരാമവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് വേണമെങ്കിൽ ജോർജ് ബുഷിന്റെ കാലത്ത് ഇറാഖുമായിട്ടുള്ള യുദ്ധത്തിൽ യുദ്ധവിരാമം ഉണ്ടാക്കാൻ വേണ്ടി അറബ് രാജ്യങ്ങൾ അമേരിക്കയോട് പറഞ്ഞതും അതനുസരിക്കാത്തതിൻ്റെയും ദുരന്തഫലം പിന്നീട് ഒരുപാട് അമേരിക്ക തന്നെ അനുഭവിച്ചിട്ടുണ്ട്. ലോക ബാങ്കിൽ നിന്ന് വലിയൊരു ശതമാനം അറബികളുടെ പണം വിഡ്രോ ചെയ്യേണ്ടി വന്നു. അമേരിക്കയുമായിട്ടുള്ള സാമ്പത്തിക ഇടപാടിൽ തകർച്ചയുണ്ടായി. അവരിൽ നിന്ന് അമേരിക്കയിൽ നിന്ന് ആയുധം വാങ്ങുന്നത് അറബ് രാജ്യങ്ങൾ നിർത്തിവെച്ചു. മറ്റുള്ള രാജ്യത്തെ ആശ്രയിക്കേണ്ടി വന്നു. തുർക്കിയിൽ നിന്ന് പോലും ആയുധം വാങ്ങിയാലും അമേരിക്കയുടെ കൈവശത്തിൽ ആയുധം വാങ്ങരുത് എന്ന നിലപാടിലേക്ക് എത്തി. ഇങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ അവിടെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടുണ്ടാവുകയും അമേരിക്കയിൽ നിന്ന് ഈ അറബ് രാജ്യങ്ങൾ അകന്നു പോവുകയും ചെയ്തു. അത് കൂട്ടിയോജിപ്പിക്കാൻ പിന്നീട് പല ശ്രമങ്ങൾ നടത്തിയിട്ട് നടത്തിയിട്ടും സാധിച്ചിട്ടില്ല. ഒടുവിൽ ജോർജ് ബുഷ് തന്നെ, ജൂനിയർ ജോർജ് ബുഷ് തന്നെ അറബ് രാജ്യങ്ങളോട് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്തു എന്നാണ്. പക്ഷേ അവർ നിലപാടിന്ന് മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. നിങ്ങൾ വിശ്വസിക്കാൻ പറ്റില്ല എന്നുള്ള നിലപാട് പറഞ്ഞുകൊണ്ട് അവർ നിർത്തുകയാണ് ചെയ്തത്. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഈ യുദ്ധത്തിൽ ഏതെങ്കിലും തരത്തിൽ വിജയമുണ്ടാവണം എന്ന് അവർ ആഗ്രഹിക്കുന്നു. അത് ഇസ്രായേൽ വിജയിക്കണമെന്ന് ഉള്ള കാര്യം ഏറ്റവും പ്രധാനമായിരിക്കുന്ന താല്പര്യമുള്ളത് അമേരിക്കക്കാണ്. ഉക്രൈനുമായിട്ട് ബന്ധപ്പെട്ട യുദ്ധത്തിൽ ഉക്രൈൻ ജയിക്കണമെന്ന് താല്പര്യമുള്ളത് അമേരിക്കക്കാണ്. യമനുമായിട്ടുള്ള ബന്ധത്തിൽ ഏതായാലും അമേരിക്ക തന്നെയാണ് യുദ്ധം ചെയ്യുന്നത്, അവർ വിജയിക്കണം എന്നുള്ളതാണ്. അങ്ങനെ സർവ്വ മേഖലയിലും വിജയമുണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്ന അമേരിക്കക്ക് സർവ്വ മേഖലയിലും പരാജയമുണ്ടാവുകയും ഉണ്ടാകുന്ന പരാജയത്തിലൊക്കെ മുഖ്യ കാരണക്കാരൻ ഇറാനായി മാറുകയും ചെയ്തിരിക്കുന്നു. ഈ ഒരു പരാതിയാണ് യഥാർത്ഥത്തിൽ അമേരിക്ക അറബ് രാജ്യങ്ങളോട് പറയാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുന്നത്. ഉച്ചകോടിയുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഇങ്ങനെ ഒരു ഉച്ചകോടി കൂടുന്നു എന്നതിനെ എന്നതിനെക്കുറിച്ചും ഇങ്ങനെ കൂടുന്ന സമയത്ത് ഞങ്ങളെടുക്കുന്ന നിലപാടുകൾ അല്ലെങ്കിൽ അഭിപ്രായങ്ങൾ ഏറെ ഏറെക്കുറെ ഇങ്ങനെയൊക്കെയാണ് എന്ന വിവരങ്ങളൊക്കെ ഇപ്പം തന്നെ ചോർന്നു പോയിട്ടുണ്ട്. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ യുദ്ധമല്ലാത്ത വേറൊരു കാര്യത്തിന് വേണ്ടിയിട്ടും അറബ് ഉച്ചകോടി കൂടില്ല എന്ന് ഉറപ്പാണ്. ഏറ്റവും അവസാനമായി ഉച്ചകോടി കൂടിയത് ഈജിപ്തിലാണ്. അത് ഗസയുടെ പുനർനിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ്. അത് അമേരിക്ക ഭീഷണിപ്പെടുത്തി ഗസക്കാർ അവിടുന്ന് ഒഴിഞ്ഞു പോകണം, ജോർദാനിലേക്കും ഈജിപ്തിലേക്കും അഭയം തേടണം, അല്ലെങ്കിൽ അവരത് സ്വീകരിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയൊരു പ്രതിസന്ധി ഈ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാക്കിയതോടുകൂടി ഈജിപ്തിൽ വെച്ച് ഉച്ചകോടി കൂടുകയും അത് അംഗീകരിക്കേണ്ട കാര്യമില്ല, പലസ്തീനുകൾ ജീവിക്കേണ്ട അവരുടെ രാജ്യത്താണ്, അത് അവിടുന്ന് പുറത്താക്കാൻ വേണ്ടി ഒരു അമേരിക്കൻ പ്രസിഡന്റിനും സാധിക്കുകയില്ല, അല്ലെങ്കിൽ അത് അംഗീകരിക്കുകയില്ല എന്ന നിലപാടിലേക്ക് അറബ് രാജ്യങ്ങൾ എത്തിയതോടുകൂടി അമേരിക്കയ്ക്ക് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വല്ലാത്ത പ്രയാസം ഉണ്ടാവുകയും ചെയ്തു. അമേരിക്ക അത് പറയുകയും ചെയ്തു, നിങ്ങളുടെ കരാർ വ്യവസ്ഥ പ്രകാരമുള്ള ഗസ പുനർനിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ഞാൻ അല്ലെങ്കിൽ അമേരിക്ക ആലോചിച്ചിട്ടൊന്നുമില്ല, ആലോചിച്ചതിന് ശേഷം അതിന് പരിഹാരമുണ്ടാക്കാം എന്ന തരത്തിൽ പറഞ്ഞു വെക്കുകയാണ് ചെയ്തത്. അത് ഈ നിലപാടിനെ അംഗീകരിക്കുന്നില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവായിട്ട്, ഉദാഹരണമായിട്ടാണ് ഈ കാര്യം കാണുന്നത്. ഏതായിരുന്നാലും അറബ് ഉച്ചകോടി അടുത്ത ആഴ്ച ചേരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് നീക്കുപോക്കുകളാണ് നടക്കാൻ പോവുക എന്നുള്ളതാണ് ലോകം ഇപ്പോൾ ഉറ്റുനോക്കുന്നത്.